നമസ്കാരം. ഒരു പുതിയ വീഡിയോയിലേക്ക് ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. പറഞ്ഞതിൽ വല്ല സത്യമുണ്ടോ? പരിശോധിക്കാം. പ്രിയ സഹോദരി സഹോദരന്മാരെ, ചർച്ച് ഓഫ് ഗോഡിന്റെ ഒരു കോൺഫറൻസ് നടന്ന അമേരിക്കയിൽ നടന്നപ്പോൾ അവിടെ ഒരു സഹോദരി ദൈവത്തിനെ സംസാരിച്ചു. ആ സംസാരിച്ച കാര്യത്തിൽ ദുരുപദേശമുണ്ട്, തെറ്റായ ഉപദേശമുണ്ടെന്നാണ് പാസ്റ്റർ ഷമീർ കൊല്ലം പറയുന്നത്. എന്നിട്ട് അദ്ദേഹം ഒരു മണിക്കൂറാണ് തോന്നുന്നു ആ കാര്യത്തിൽ കുറിച്ച് വ്യാഖ്യാനിച്ചു. എന്നാൽ ഞാൻ പലപ്പോഴും ഷമീർ കൊല്ലത്തിൻ്റെ പാസ്റ്ററുടെ ചില ഉപദേശ പിശകുകൾ, ബൈബിളിൽ വിരുദ്ധമായ കാര്യങ്ങൾ ഞാൻ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ടായിരുന്നു. അതിനൊന്നും ഇദ്ദേഹം ഇന്നുവരെ മറുപടി പറഞ്ഞിട്ടില്ല. മറുപടി പറയുമെന്നാണ് ഞാൻ ആശിക്കുന്നത്. കാരണം എന്നെ തിരുത്തുക എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ കടമയാണ്. കാരണം ഞാൻ തിരുവഴുത്തുനിന്ന് അസത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നെ തിരുത്തുക എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ കടമയാണ്. എന്നാൽ ഞാൻ ശ്രദ്ധിച്ച ഒരു കോൺഫറൻസിലെ ഒരു കാര്യമാണ് നിങ്ങൾ മുമ്പിൽ കൊണ്ടുവരുന്നത്. അദ്ദേഹം പറയുന്നത് ഈ സഹോദരി തിരുവഴുത്തുകളെ വേണ്ട എന്ന് പറഞ്ഞു എന്നാണ്. സത്യത്തിൽ ആ വീഡിയോ കേട്ടപ്പോൾ ഒന്നും അത്തരത്തിലുള്ള യാതൊരു നിലയിലുള്ള കാര്യം എനിക്ക് ബോധ്യപ്പെട്ടില്ല. നിങ്ങൾക്ക് ബോധ്യപ്പെട്ടോ ഇല്ലയോ എന്നറിയാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ഉണ്ടാക്കുന്നത്. നമുക്ക് ആദ്യം ഷമീർ കൊല്ലത്തിന്റെ വാക്കിലേക്ക് പോവാം.
എല്ലാ പ്രിയപ്പെട്ടവർക്കും യേശുക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ എന്റെ സ്നേഹവന്ദനം.
നമസ്കാരം.
ഇപ്പോ ബൈബിൾ കോൺഫറൻസുകളുടെ കാലമാണ്.
അതെ,
പലയിടങ്ങളിലായി IPCയുടെയും AGയുടെയും ചർച്ച് ഓഫ് ഗോഡിന്റെയും യുണൈറ്റഡ് ആയിട്ടുള്ള സംഘടനകളൊക്കെ ചേർന്ന് നയിക്കുന്ന വിവിധ തരം കോൺഫറൻസുകൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്.
അതെ അതെ
അങ്ങനെ ഈ അടുത്ത ദിവസങ്ങളിലായി നടന്ന ഒരു കോൺഫറൻസ് ആണ് ചർച്ച് ഓഫ് ഗോഡിന്റെ കോൺഫറൻസ് ആയിട്ട് അമേരിക്കയുടെ പ്രദേശത്തേക്ക് നടന്ന ഒരു കോൺഫറൻസ്. അവിടുത്തെ ലേഡീസ് മീറ്റിംഗിൽ ഒരു സഹോദരി പ്രസംഗിച്ച ഒരു ഭാഗം കഴിഞ്ഞ ദിവസങ്ങളിൽ ലഭിക്കുകയുണ്ടായി. അത് എനിക്ക് പല സഹോദരങ്ങൾ അയച്ചു തരികയും, പാസ്റ്റർ ഈ കേട്ട ഭാഗം കേട്ടപ്പോൾ ഒരു കൺഫ്യൂഷൻ ഉണ്ടായി, ഇത് ദൈവവചനപ്രകാരം ഈ പ്രസംഗിക്കുന്നത് ശരിയാണോ എന്ന് ഒന്ന് പറഞ്ഞു തരണം എന്ന് ചിലർ ആവശ്യപ്പെട്ടു. ഞാനത്
ചിലർ അദ്ദേഹത്തോട് ആവശ്യപ്പെട്ടു എന്നാണ് അദ്ദേഹം പറയുന്നത്. ഇതാരാണ് ചിലരെന്ന് നമുക്കറിയില്ല. പക്ഷേ അദ്ദേഹം ചോദിച്ചത് ഒരു കൺഫ്യൂഷൻ ഉണ്ടായെന്നാണ്. പക്ഷേ അത്തരത്തിലൊരു പ്രസംഗം കേട്ടിട്ട് യാതൊരു കൺഫ്യൂഷൻ ഉണ്ടായിട്ടില്ല. നിങ്ങൾക്ക് കൺഫ്യൂഷൻ ഉണ്ടായെന്ന് എനിക്കറിയത്തില്ല. പക്ഷെ എനിക്ക് കേട്ടിട്ട് കൺഫ്യൂഷൻ ഉണ്ടായില്ല. കാരണം അത്തരത്തിലുള്ള കാര്യമൊന്നും അവിടെ പ്രസംഗിച്ചില്ലെന്നാണ് നമുക്ക് മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് മനസ്സിലാവും. ഓക്കെ, പറയാം.
കേട്ടപ്പോൾ എനിക്ക് മനസ്സിലായത് ചോദിച്ച വ്യക്തിയോട് മാത്രം പറഞ്ഞു കൊടുക്കേണ്ടുന്ന ഒന്നല്ല ആ സന്ദേശമെന്നും പകരം അത് പബ്ലിക്കായി ലൈവായി ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ ഇരിക്കുന്ന ദൈവമക്കൾ കേൾക്കത്തക്കവണ്ണം പറഞ്ഞ ഏറ്റവും ഗൗരവമേറിയ ഒരു ദുർവ്യാഖ്യാനമാണ് എന്നത് തിരിച്ചറിഞ്ഞുകൊണ്ട്
അപ്പോൾ ഏറ്റവും ഗൗരവമായ ഒരു ദുർവ്യാഖ്യാനമാണ് ഈ സഹോദരി നടത്തിയെന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. എന്താണ് ദുർവ്യാഖ്യാനം എന്ന് നമുക്ക് മുന്നോട്ട് പോകുമ്പോൾ കേൾക്കാം. പക്ഷേ പലപ്പോഴും പല സമയത്തും ഇദ്ദേഹത്തിന്റെ വീഡിയോയിൽ നിന്ന് പല കാര്യങ്ങളും ഞാൻ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിനൊന്നും അദ്ദേഹം തിരിഞ്ഞുപോലും നോക്കിയില്ല, മറുപടി പറയുന്നില്ല. പിന്നെ അദ്ദേഹത്തിന്റെ ഫാൻസുകാർ ഒരുപാട് പേര് ഒരുപാട് അസഭ്യങ്ങൾ പറയുന്നുണ്ട്. അത് പോട്ടെ, എന്തായാലും അദ്ദേഹം പറഞ്ഞ പല കാര്യങ്ങളും തെറ്റുകളുണ്ട്. അദ്ദേഹത്തിന്റെ വീഡിയോയിലുടനീളം പല തെറ്റുകളുമുണ്ട്. അത് ഞാൻ ഇടയ്ക്കിടയ്ക്ക് വീഡിയോയിൽ ചൂണ്ടിക്കാണിച്ചുകൊണ്ടിരിക്കും. പക്ഷേ അത്തരത്തിലുള്ള ദുർവ്യാഖ്യാനം ആ സഹോദരി പറഞ്ഞോ? എനിക്കറിയില്ല അവരങ്ങനെ പറഞ്ഞോ എന്ന്. നമുക്ക് നോക്കാം, മുന്നോട്ട് പോവാം, എന്താണെന്ന് നോക്കാം.
ഈ ദുർവ്യാഖ്യാനത്തിലേക്ക് സഭ തിരിഞ്ഞാൽ, ഈ ദുർവ്യാഖ്യാനം ശരിയാണ് എന്നാരെങ്കിലും തെറ്റിദ്ധരിച്ചാൽ അത് വലിയ അപകടത്തിലേക്ക് നീങ്ങാൻ സാധ്യതയുള്ള ഒന്നാണ് എന്ന് മനസ്സിലായതുകൊണ്ട് ആ സഹോദരി പറഞ്ഞ സ്റ്റേറ്റ്മെന്റിനെ ദൈവ വചനത്തിന്റെ വെളിച്ചത്തിൽ പരിശോധിക്കുക എന്നുള്ളതാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ ചെയ്യുവാനായിട്ട് കർത്താവിൽ ആശിക്കുന്നത്.
ഓക്കെ, പരിശോധിക്കാം,
പ്രാരംഭത്തിൽ നമുക്ക് ആ വീഡിയോ ഒന്ന് കാണാം.
കാണാം.
വചനത്തിലല്ല, ദൈവരാജ്യം ശക്തിയിലാണ്. ദൈവ വചനം പറയുന്ന കാര്യം കേട്ടോ, ഞാൻ ഉണ്ടാക്കി പറയുകയല്ല. For the kingdom of God is not talk but power. വേറൊരു വേർഷനിൽ പറയുന്നത് the kingdom of God is not just word but ഇച്ചിരി പവർ പ്രദർശിപ്പിച്ചില്ലെങ്കിൽ അത് ദൈവരാജ്യമല്ലെന്ന്. ഹല്ലേലൂയ, സ്തോത്രം. ദൈവരാജ്യം വചനത്തിലല്ല ശക്തിയിൽ അത്രയാകുന്നു. ക്യോങ്കി परमेश्वर का राज्य बातों में नहीं परंतु सामर्थ्य में है. ഹല്ലേലൂയ, സ്തോത്രം. കർത്താവ് തന്റെ ശിഷ്യന്മാരെ പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചപ്പം പഠിപ്പിച്ച ഒരു കാര്യമുണ്ട്, let thy kingdom come എന്ന് പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് thy will be done, നിന്റെ ഇഷ്ടം സ്വർഗത്തിലാകുന്നത് പോലെ തന്നെ ഭൂമിയിലും ആകട്ടെ. അത് ദൈവത്തിന്റെ രാജ്യം ഈ ഭൂമിയിലുണ്ടെങ്കിൽ ദൈവത്തിന്റെ ഹിതം സ്വർഗത്തിൽ, കാരണം അവിടെ ദൈവരാജ്യം ആണല്ലോ അല്ലെ, അവിടെ എങ്ങനെ നടക്കുന്നു അതുപോലെ തന്നെ ഈ ഭൂമിയിലും നടന്നിരിക്കും. അപ്പൊ കർത്താവ് അങ്ങനെ പഠിപ്പിച്ചു. പഠിപ്പിച്ചതിന് ശേഷം അവരെ ട്രെയിൻ ചെയ്തു. ട്രെയിൻ ചെയ്തതിന് ശേഷം കർത്താവ് പോയതിനു ശേഷം ഈ പെന്തക്കോസ്ത് നാളിൽ പരിശുദ്ധാത്മാവ് ഇറങ്ങി വന്നു. അവരെ അങ്ങോട്ട്. അപ്പൊ ഇത് പറയുമ്പോ ഒരു കാര്യം ഞാൻ ഒന്ന് പറയട്ടെ, ഇത് പുതിയ നിയമത്തിലെ ആദ്യത്തെ പെന്തക്കോസ്താ, the first Pentecost in the New Testament. പഴയ നിയമത്തിലും ആദ്യത്തെ പെന്തക്കോസ്തിൽ ഒരു സംഭവം നടന്നു. ഇസ്രായേൽ മക്കള് മിസ്രയീം വിട്ട് ഇറങ്ങി തിരിച്ച്, അത് നമുക്കറിയാം, അതൊന്നും വായിപ്പിക്കാൻ സമയമില്ല, പക്ഷെ അത് മനസ്സിലേക്ക് വരുന്നോണ്ട് ഞാൻ അങ്ങ് പറയുന്നതേ ഉള്ളൂ. പുറപ്പാട് പുസ്തകം 12-ാം അധ്യായത്തിലാണ് ഇസ്രായേല് അവരുടെ പുറപ്പാട് തുടങ്ങുന്നത്.
Exodus chapter 12 is where we see Israelites getting out of Egypt. Over there, God says, this will be the first month for you, the month of Nisan. On the 14th day after Passover, you get out of this place. Okay, so the first month, they get out on the 14th day. പുറപ്പാട് പുസ്തകം അതിന്റെ 19-ാം അധ്യായം എത്തുമ്പോഴത്തേക്കിനും അവിടെ 19-ാം അധ്യായം തോന്നുന്നു, അതെ, 19-ാം അധ്യായത്തിന്റെ ഒന്നാം വാക്യത്തിൽ അവിടെ എത്തുമ്പോഴത്തേനും അവിടെ പറയുന്ന ഒരു കാര്യമുണ്ട്. ഞങ്ങൾ ഇസ്രയേലിൽ നിന്ന് പുറപ്പെട്ടതിന് ശേഷം മൂന്നാം മാസം 1-ാം തീയതി സീനായ് മലയുടെ ചുവട്ടിൽ ഞങ്ങൾ എത്തി. അപ്പൊ ദൈവം മോശയോട് ഇങ്ങോട്ട് കയറി വരാൻ പറഞ്ഞു. എന്നിട്ട് മോശയ്ക്കൊരു ന്യായപ്രമാണം, മനസ്സിലായോ? ആദ്യത്തെ പെസഹ, പഴയ നിയമത്തിലെ ആദ്യത്തെ പെസഹ കഴിഞ്ഞിട്ട് 50-ാമത്തെ ദിവസം മുകളിൽ നിന്ന് ഇറങ്ങി വന്നത് ന്യായപ്രമാണം. പുതിയ നിയമത്തിൽ ആ ആദ്യത്തെ പെസഹ, അത് അവസാനത്തെ പെസഹ, അല്ലെങ്കിൽ കർത്താവായ യേശു ക്രിസ്തു പെസഹ കുഞ്ഞാടായി മരിച്ചതിന് ശേഷം ആദ്യത്തെ പെന്തക്കോസ്ത് നാളിൽ ഇറങ്ങി വരുന്നത് പരിശുദ്ധാത്മാവ്. എന്റെ ഭർത്താവിന്റെ ഒരു ലൈൻ ഞാൻ വായ്പയെടുത്ത് പറയാണ്. പഴയ നിയമത്തിൽ ആദ്യത്തെ പെന്തക്കോസ്ത് നാളിൽ ദൈവം ന്യായപ്രമാണത്തിനെ ഇറക്കിയത് ഇസ്രായേൽ എന്ന നേഷനെ ഒന്ന് എസ്റ്റാബ്ലിഷ് ചെയ്യാനായിരുന്നു. പക്ഷെ അവരാ because they did not follow that law, they failed as a nation. പുതിയ നിയമസഭ, as a kingdom of God, as a kingdom of heaven, as a church, നമ്മളെ എസ്റ്റാബ്ലിഷ് ചെയ്യാൻ ദൈവം തൃത്വത്തിൽ മൂന്നാമനായ പരിശുദ്ധാത്മാവിനെ സാക്ഷാൽ പുതിയ നിയമ പെന്തക്കോസ്ത് നാളിൽ ഇറക്കി വിട്ടപ്പോൾ, പഴയ നിയമ ഇസ്രായേൽ ചെയ്തതുപോലെ ദൈവസഭ പലപ്പോഴും പരിശുദ്ധാത്മാവിന് വില കൊടുക്കാതെയും പരിശുദ്ധാത്മാവ് പറയുന്നത് അനുസരിക്കാതെയും പരിശുദ്ധാത്മാവിന് ഒരു കൺസിഡറേഷൻ കൊടുക്കാതെ പോകുന്നതുകൊണ്ട് we fail as a church.
അപ്പോൾ കേട്ടല്ലോ ഈ സഹോദരി എന്താണ് സംസാരിക്കുന്നത്. അവര് പരിശുദ്ധാത്മാവിന്റെ ശക്തിയെ ദൈവസഭയ്ക്ക് ആവശ്യമാണ്, ഓരോ വ്യക്തികൾക്കും ആവശ്യമാണ്. ദൈവസഭയുടെ വളർച്ചയ്ക്ക്, വ്യക്തികളുടെ വികാസത്തിന്, ദേശത്ത് വളർന്നു പന്തലിക്കാൻ, ജനങ്ങളുടെ മുമ്പിൽ അത്ഭുതങ്ങളും അടയാളങ്ങളും നടത്തിയ ആ യേശു കർത്താവിന്റെ ശുശ്രൂഷയെ പോലെ പരിശുദ്ധാത്മാവിന്റെ ശക്തിയുടെ പ്രദർശനത്താൽ, ദൈവശക്തിയുടെ പ്രദർശനത്താൽ അപ്പോസ്തലനായ പൗലോസും മറ്റ് ശിഷ്യന്മാരും അപ്പോസ്തലന്മാരും പരിശുദ്ധാത്മാവിന്റെ ശക്തിയുടെ പ്രദർശനത്താലാണ് അവർ കർത്താവിന് വേണ്ടി സാക്ഷ്യം വഹിച്ചുകൊണ്ടിരുന്നത്. അവർ പ്രസംഗിച്ച സ്ഥലങ്ങളിലെല്ലാം വചനത്തെ ഉറപ്പിക്കാൻ പരിശുദ്ധാത്മാവ് പ്രവർത്തിച്ചുകൊണ്ടേയിരുന്നു. നമ്മുടെ ഇടയിൽ ദൈവരാജ്യമുണ്ട്, ദൈവവചനമുണ്ട്. എന്നാൽ നമ്മൾ പരിശുദ്ധാത്മാവിന് കൃത്യമായ പ്രാധാന്യം കൊടുക്കണം എന്നുള്ള സന്ദേശമാണ് അവർ അടി ഉറച്ചു സംസാരിച്ചത്. അല്ലാതെ തിരുവെഴുത്തുകൾ മാറ്റിവെക്കണമെന്നോ ബൈബിൾ നീക്കിക്കളയണമെന്നോ യേശു കർത്താവിന്റെ ഉപദേശങ്ങളും ലേഖനഭാഗങ്ങളും നീക്കിക്കളയണമെന്നോ പുതിയ നിയമത്തിലെ യാതൊരു ഉപദേശവും പാടില്ല എന്നോ ഒന്നും തന്നെ അവർ ടച്ച് ചെയ്തില്ല. അവർ ടച്ച് ചെയ്ത ഒരേ കാര്യമേ ഉള്ളൂ, പരിശുദ്ധാത്മാവിന്റെ ശക്തിക്ക് പ്രാധാന്യം കൊടുക്കണമെന്നുള്ളതാണ്. ആ ആ ആ വിഷയത്തെ ഫോക്കസ് ചെയ്ത് സംസാരിക്കുമ്പോൾ അവര് പഴയ നിയമത്തിലേക്ക് പോകുകയും അവിടെ ന്യായപ്രമാണത്തെ കൊടുത്ത കർത്താവിനെയും പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ ദൈവരാജ്യം നിങ്ങളുടെ ഇടയിലുണ്ടല്ലോ, അതുകൊണ്ട് പരിശുദ്ധാത്മാവിന്റെ ശക്തിയാണ് 50 നാൾ കഴിഞ്ഞപ്പോൾ മർക്കോസിന്റെ മാളികയിൽ ഇറങ്ങി വന്നെന്നും അന്യഭാഷയിൽ സംസാരിച്ചെന്നും ദൈവശക്തിയുടെ ഒരു പ്രദർശനമായിരുന്നു എന്നും അവർ സംസാരിച്ചു. എന്താണ് ഇതിൽ തെറ്റിയിരിക്കുന്നത്? പരിശുദ്ധാത്മാവിന്റെ ശക്തിയെ കൂടാതെ ആർക്കും മുന്നോട്ട് പോകാൻ കഴിയില്ല. പരിശുദ്ധാത്മാവിന്റെ ശക്തിയെ വില കുറച്ച് കണ്ടാൽ അതൊരിക്കലും ദൈവസഭയുമായി ബന്ധപ്പെട്ട ഒന്നല്ല. കാരണം പരിശുദ്ധാത്മാവിന്റെ പ്രവർത്തനങ്ങളും പരിശുദ്ധാത്മാവിന്റെ പ്രവൃത്തികളുമാണ് എവിടെയെല്ലാം സ്ഥലങ്ങളിൽ സഭ താഴ്ത്തപ്പെട്ടപ്പോൾ പരിശുദ്ധാത്മാവിന്റെ പ്രവൃത്തിയാണ് ആ സഭയെ ഉയർത്തിക്കൊണ്ടുവന്നത്. വളരെ കൃത്യമായിട്ട് തിരുവഴുത്തിൽ നിന്ന് പഠിപ്പിക്കുന്ന ഒരു വിഭാഗമാണ് ബ്രദറൻ സമൂഹം. പക്ഷെ അവർക്ക് പരിശുദ്ധാത്മാവിന്റെ അന്യഭാഷയോ രോഗശാന്തിയോ ഒന്നുമില്ല. ഇപ്പോൾ അവരുടെ വളർച്ച എവിടെ പോയി നിൽക്കുന്നു? പെന്തക്കോസ് എന്ന് പറഞ്ഞാൽ അത് പരിശുദ്ധാത്മാവിന്റെ പ്രവൃത്തികൾ തന്നെയാണ്. പരിശുദ്ധാത്മാവിന്റെ ശക്തിയുടെ പ്രദർശനം തന്നെയാണ് പെന്തക്കോസ്. അതിൽ പരിശുദ്ധാത്മാവിന്റെ പ്രദർശനം വേണമെന്നും ഇത്തിരി ദൈവാത്മാവിന്റെ ശക്തി വ്യാപരിക്കണമെന്നും നമ്മളെ കൂടിവരവിൽ ശക്തമായ ദൈവാത്മ പ്രവർത്തനം നടക്കണമെന്നും അവർ അടിയുറച്ചു പറയുമ്പോൾ നമ്മൾ അതിനെ വിസ്മരിക്കുകയാണ്. അതിലേക്ക് തിരികെ പോകണം, പരിശുദ്ധാത്മാവിന്റെ പ്രവൃത്തിയിലേക്ക് തിരികെ പോകണമെന്ന് പറയുന്ന ആ തിരുവഴുത്ത് ആധാരമാക്കി സംസാരിച്ച വചനത്തെ ഷമീർ കൊല്ലം പാസ്റ്റർ പറഞ്ഞിരിക്കുന്നത് അവർ തിരുവഴുത്തെ തള്ളിപ്പറഞ്ഞു എന്നാണ്. ഇല്ല പ്രിയ സഹോദരി, തിരുവഴുത്തുകളെ തള്ളിപ്പറഞ്ഞിട്ടില്ല. അവർ പരിശുദ്ധാത്മ ശക്തി ഊന്നിപ്പറയാൻ വേണ്ടി ഉപയോഗിച്ച ഒരുപാട് കാര്യങ്ങളാണ്. ആ വാക്യത്തെ ഉദ്ധരിച്ചുകൊണ്ട് അവർ പരിശുദ്ധാത്മാവിന്റെ പ്രവൃത്തിയാണ് അവർ ഊന്നി പറഞ്ഞത്. അവർ ബൈബിളിനെ തള്ളിക്കളയുകയോ ഉപദേശത്തെ തള്ളിക്കളയുകയോ യാതൊരു നിലയിലുള്ള തിരുവഴുത്തിന് തള്ളിക്കളയുകയോ ബൈബിൾ വേണ്ടാന്ന് വെക്കാനോ അവർ പറഞ്ഞിട്ടില്ല. പക്ഷേ വേണ്ടാന്ന് വെക്കണം എന്ന രീതിയിൽ സംസാരിച്ചുകൊണ്ടാണ് ഏകദേശം ഇദ്ദേഹം പാസ്റ്റർ ഷമീർ കൊല്ലം 1300 പേര് ലൈക്ക് അടിച്ചിരിക്കുകയാണ്. 1300 പേർ ലൈക്ക് അടിച്ചിരിക്കുകയാണ്. 57,000 പേർ കണ്ടു കഴിഞ്ഞു. പ്രിയ സഹോദരി സഹോദരന്മാരെ, പെന്തക്കോസ്തുകാരെ, നമുക്കാവശ്യം പരിശുദ്ധാത്മാവിന്റെ പ്രവൃത്തികൾ തന്നെയാണ്. പരിശുദ്ധാത്മാവിനെ കൂടാതെ ദൈവസഭയ്ക്ക് ഒരിക്കലും മുന്നോട്ട് പോകാൻ കഴിയില്ല. കാരണം വാഗ്ദത്തത്തിൽ പരിശുദ്ധാത്മാവിനെയാണ് ദൈവം നമുക്ക് നൽകിയിരിക്കുന്നത്. ആ പരിശുദ്ധാത്മാവ് നമ്മളെ മുദ്രയിട്ടിരിക്കുന്നത്. പരിശുദ്ധാത്മ പ്രവൃത്തികളെ ശിരസാൽ അംഗീകരിച്ചു കൊടുത്തുകൊണ്ട് ദൈവസഭ മുന്നോട്ട് പോയാൽ മാത്രമേ നമുക്ക് ആത്മീയമായും മറ്റു രീതിയിലും വളരുവാനും തിരുവെഴുത്തുകൾ പ്രസംഗിക്കുമ്പോൾ അത് സത്യമാണെന്ന് ഉറപ്പിക്കാൻ പരിശുദ്ധാത്മാവിൽ അത്ഭുതങ്ങളും അടയാളങ്ങളും നടക്കത്തുള്ളൂ. അപ്പോൾ ആ സിസ്റ്റർ പറഞ്ഞ കാര്യം തെറ്റിദ്ധരിക്കപ്പെടേണ്ട. അവർ ഒരിക്കലും ബൈബിളിനെ തള്ളിക്കളയാനോ തിരുവെഴുത്ത് തള്ളിക്കളയാനോ പറഞ്ഞിട്ടില്ല. അവർ പരിശുദ്ധാത്മ ശക്തി ഊന്നി പറയുകയാണ് ചെയ്തത്. തികച്ചും ഷബീർ കൊല്ലം ആ കാര്യത്തെ വളച്ചൊടിച്ചുകൊണ്ട് ചില മണിക്കൂർ സംസാരിച്ച് ഈ വീഡിയോ ഇറക്കിയിരിക്കുന്നത് തെറ്റുണ്ട്. താങ്കൾ തിരുത്തുക. God bless you.